ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഭക്തമക്കൾക്കെല്ലാം വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം നാൽപ്പത്തിരണ്ട് ശകട അസുരവധമാണ്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് ശ്ലോകം വായിച്ചു. മൂന്നാമത്തെ ശ്ലോകത്തിൽ മരക്കഷ്ണങ്ങളെല്ലാം ഒടിഞ്ഞ് തകർന്നു വിടുന്ന ചടചട സൗണ്ട് കേട്ട് അടുത്തുള്ള ഗോപികമാരെല്ലാം ഭയന്ന് അത്ഭുതം എന്താണെന്നറിയാതെ ഭയന്ന് ഓടി അവിടേക്ക് വന്നു. കാരണം കുഞ്ഞിനെ പൂതന പൂതനയുടെ മരണത്തോടുകൂടി തന്നെ എല്ലാവർക്കും എപ്പോഴും ചിന്ത കുഞ്ഞിനെ കൊണ്ട് എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ ഭയങ്കര വിഷമമാണ്. കാരണം കുഞ്ഞിനെ അത്രമാത്രം എല്ലാവരും സ്നേഹിക്കുന്നു. ആ കുഞ്ഞ് എല്ലാവരെയും ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ ഗോപികമാരെല്ലാവരും ഭയന്ന് എപ്പോഴും ആലോചിച്ചിരിക്കും കുഞ്ഞ് എന്നുള്ള. അപ്പോൾ ആ സൗണ്ട് ചടചട സൗണ്ട് കേട്ടപ്പോൾ എല്ലാവരും നിന്ന നിൽപ്പിലാണ് ഓടിയത്. തകർത്ത് ഓടി ചെന്ന് ചെന്നപ്പോൾ എന്താ, യശോദയുടെ കയ്യിൽ കുഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണരും അവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും അത്ഭുതപ്പെട്ട് എന്താ സൗണ്ട്, ഒരു എത്തും പിടിയും കിട്ടില്ല, സം എന്താ സംഭവം എന്നറിയാൻ വയ്യ. എല്ലാവരും സൗണ്ട് കേട്ടു, എല്ലാവരും ഭയന്ന് ഓടിക്കൂടി. അങ്ങനെയാണ് നമ്മൾ വായിച്ചത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം നാല്. ശിശോരഹോ കിം കിം അഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാചഭൂസുര ഭവന്തം ആലോക്യ യശോദയാ ധൃതം സമാശ്വസൻ അശ്രുജലാർദ്രലോചന. ശിശോരഹോ കിം കിം അഭൂത് ഇതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാച ഭൂസുര ഭവന്തം ആലോക്യ യശോദയാ ധൃതം സമാശ്വസൻ അശ്രുജലാർദ്രലോചന. അങ്ങനെ എല്ലാവരും ഭയന്ന് ഓടിയപ്പോൾ അവിടെ നിന്ന് അയ്യോ എൻ്റെ ഉണ്ണിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചും കൊണ്ട് വേഗത്തിൽ ഓടിയെത്തി ആരാ? പിതാവായ നന്ദഗോപര്. ഗോപന്മാരും, അതായത് ഗോപം നന്ദഗോപര് എന്ത് പറ്റി കുഞ്ഞിനെന്നും പറഞ്ഞാണ് ഓടുന്നത്. അപ്പോൾ ഈ അടുത്തുള്ള ഗോപികമാരെല്ലാവരും അവിടെ ഓടി ചെന്നു. അപ്പോഴത്തേക്ക് നന്ദഗോപരും ഓടിയെത്തി, എന്താ എന്താ കുഞ്ഞിന് പറ്റിയത്, ഉണ്ണിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചും കൊണ്ടാണ് വേഗത്തിൽ അവിടെ ചെന്ന് ആ ഗോപന്മാരും ബ്രാഹ്മണരും എല്ലാം യശോദയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണിയെ കണ്ട്, അപ്പോൾ പെട്ടെന്ന് തന്നെ ആ യശോദമ്മ കുഞ്ഞിനെ എടുത്ത്, അതുകൊണ്ടാണല്ലോ കയ്യിലായത്. അപ്പോൾ നോക്കിയപ്പം നന്ദഗോപരും മറ്റ് ബ്രാഹ്മണരും ഗോപന്മാരൊക്കെ നോക്കുമ്പോൾ കുഞ്ഞിന് കുഴപ്പമില്ല, യശോദയുടെ കയ്യിലിരിക്കുന്നു, കുഞ്ഞിന് കേടൊന്നും സംഭവിച്ചിട്ടുമില്ല, സമാധാനമായി. എല്ലാവർക്കും സന്തോഷാശ്രുക്കൾ കൊണ്ടാണ് അവർക്ക് കണ്ണ് നിറഞ്ഞ്, അയ്യോ വിചാരിച്ചു പോയല്ലോ ഭഗവാനെ കുഞ്ഞിന് എന്തോ പറ്റിയെന്ന് സന്തോഷവും ആശ്വാസമായി. അതുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് അവരുടെ കണ്ണുനീര് സന്തോഷാശ്രുക്കൾ ഇങ്ങനെ വന്നു.
അങ്ങനെയാണ് അവർക്ക് അവർ കരഞ്ഞത്. ചിലർക്ക് സന്തോഷത്തിലും സന്താപത്തിലും കണ്ണു നിറയും. അതാണ് ചിലർക്ക് സന്തോഷം കൊണ്ടും നിറഞ്ഞു. ഇവിടെ ഭഗവ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് അത്രമാത്രം വാത്സല്യം ആ ഗോപികമാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സന്തോഷത്താൽ അവർ കരഞ്ഞു, കണ്ണുനീര് വന്നു. ഇവിടെ സന്തോഷം കൊണ്ടാണ് അവർ കരഞ്ഞത്. കാരണം കുഞ്ഞിന് ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ, സമാധാനമായല്ലോ. അതുകൊണ്ട് അവർ ആശ്വാസം കൊണ്ട് കുഞ്ഞിന് എന്തോ ആപത്ത് പിണഞ്ഞെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. ഭാഗ്യം പരമാത്മാവിൻ്റെ ഈശ്വരകൃപ കൊണ്ട് ഒന്നും സംഭവിച്ചില്ലെന്നോർത്തവർ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം അഞ്ച്. കസ്കോനു കൗതസ്കുത ഏഷശോ വിസ്മയോ വിശങ്കടം യൽ ശകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാ സ്വ നാസികാദത്തകരാസ്ത്വദീഷക. കസ്കോനു കൗതസ്കുത ഏഷശോ വിസ്മയോ വിശങ്കടം യൽ ശകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാ സ്വനാസികാദത്തകരാസ്ത്വത് ഈഷക. ഇവിടെ പറയുന്നു, ഇത് എന്താണ്, ഇവിടെ എന്താ സംഭവിച്ചത്? ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെ. ശബ്ദം കേട്ട് ഓടി വന്നവർ നോക്കി, ഇവിടെ എന്താണ് അത്ഭുതം? ശകടം പൊട്ടിത്തകർന്ന് കിടക്കുന്നു. അതിനിടയിൽ കിടന്ന പിഞ്ചു കുഞ്ഞിന് ഒന്നും സംഭവിച്ചിട്ടില്ല. കുഞ്ഞ് അമ്മയുടെ കയ്യിൽ സുഖമായിരിക്കുന്നു. ഈ ശകടം എങ്ങനെ തകർന്നു? ഇതാണ് അത്ഭുതത്തിന് കാരണം. ഇതിന് കാരണമായിട്ട് ഒന്നും കാണുന്നുമില്ല. ഇങ്ങനെ ഓർത്ത് നന്ദാദികൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട്, കഷ്ടം, ഇതെന്ത്? കാരണം അവർക്ക് കഴിഞ്ഞ കാര്യങ്ങൾ അറിയാം പൂതനയുടെയൊക്കെ. അതുകൊണ്ട് ഇത് ഇവിടെ എന്തോ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് ഒരു പിടിയും ഇല്ലല്ലോ. കഷ്ടം തന്നെ, ഇതെന്താ കാരണം, ഇതെങ്ങനെ സംഭവിച്ചു എന്നോർത്ത് അങ്ങനെ തന്നെ അങ്ങ് നിന്നുപോയി എല്ലാവരും. അവരെല്ലാം ആലോചിച്ചങ്ങ് നിൽക്കുക, സർവ്വരും ഒരുപോലെ അങ്ങ് നിൽക്കുക. എല്ലാവരും എല്ലാവർക്കും നോക്കി നിൽക്കാനല്ലാതെ ഒന്നും മിണ്ടാനോ ചെയ്യാനോ ആയില്ല. കാരണം എന്താ ഇതിനൊരു എന്താണ് നടക്കുന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇത് ശകടം ഇങ്ങനെ ചടപടാ തകർന്ന സൗണ്ടും കേട്ട് അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ തകർന്ന് കിടക്കുകയും ചെയ്യുന്നു. എന്നാൽ കുഞ്ഞിന് ആപത്തൊന്നും വന്നിട്ടുമില്ല. അതുകൊണ്ട് അവർക്ക് ആശ്വാസം ഉണ്ടെങ്കിലും ഇവിടെ എന്തോ നടന്നിട്ടുണ്ടെന്നുള്ളൊരു ഒരു ചിന്തയിൽ അവരിങ്ങനെ എല്ലാവരും ഒരേപോലെ ഒന്നും മിണ്ടാതെ ഒന്നും ചെയ്യാനാകാതെ തന്നെ അനേക സമയം അങ്ങനെ നിന്നു. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ എന്താന്ന് നോക്കാം. ശ്ലോകം ആറ്. കുമാരകസ്യാസ്യ പയോധരാർത്ഥിനാ പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടം അനോ വിപര്യകാൽ ഇതീശാ തേ പാലക ബാലകാ ജഗു. കുമാരകസ്യാസ്യ പയോധരാർത്ഥിന പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യകാൽ ഇതീശാ തേ പാലക ബാലകാ ജഗു.
ഒന്നുകൂടെ വായിക്കാം. കുമാരകസ്യാസ്യ പയോധരാർധിന പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോവിപര്യകാലിതീശാ തേ പാലക ബാലകാ ജഗു. ഇവിടെ കുമാരകാസ്യാസ്യ, അതായത് അവിടെ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് ഒരു കുറച്ച് കുഞ്ഞുങ്ങളാണല്ലോ അവിടെ നോക്കാൻ, കുഞ്ഞിനെ ഏൽപ്പിച്ച് കുഞ്ഞിനെ ആ കുട്ടികളുടെ കയ്യിലാണല്ലോ ഏൽപ്പിച്ചത് അവിടെ. അപ്പോൾ അവിടെ കിടന്നപ്പോൾ ഉണ്ണിക്ക് മുലപ്പാൽ കിട്ടിയില്ല. കുഞ്ഞുങ്ങൾ പറയുക, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം? അവർ നോക്കുമ്പം കുഞ്ഞ് കിടന്ന് കരയുന്നു, അവർ ധരിക്കും വിശന്നിട്ടാണെന്ന്. അപ്പോൾ അവിടെ കിടന്നപ്പോൾ ഉണ്ണിക്ക് മുലപ്പാൽ കിട്ടിയില്ല. മുലപ്പാൽ കിട്ടാൻ വേണ്ടി കരഞ്ഞു പിടയുന്ന കുഞ്ഞിൻ്റെ കുഞ്ഞിക്കാലടി ഏറ്റ് തകർന്നതാണ് ഈ ശകടം. അപ്പോൾ അവർ നോക്കിയപ്പം കുഞ്ഞിൻ്റെ കാല് നന്നായിട്ട് തകർത്തടിക്കുന്നുണ്ട്. അപ്പോൾ അവർ ധരിച്ചു വിശന്നിട്ട് കുഞ്ഞ് കരഞ്ഞ് കാലടിക്കുവാണെന്ന്. അപ്പോൾ കാലടിച്ചത് ആ ശകടത്തിൽ തട്ടുന്നതൊക്കെ കുഞ്ഞിന് ഈ മറ്റുള്ള കുട്ടികൾക്ക് കാണാം. പക്ഷേ ഈ മായാസുരനെന്നും, അതായത് ശകട ശകടാസുരൻ എന്ന് പറഞ്ഞാൽ മായയല്ലയോ, മായാവിയല്ലയോ, അത് അവനെ സാധാരണക്കാരാർക്കും കാണാൻ പറ്റില്ല. പക്ഷേ കുഞ്ഞിന് കാണാം, കുഞ്ഞിനുള്ളിലിരിക്കുന്ന പരമാത്മാവല്ലേ. അതുകൊണ്ട് ആ കുട്ടികളിത് കാണാഞ്ഞുകൊണ്ട് കുഞ്ഞ് മുലപ്പാൽ കിട്ടാഞ്ഞ് കാലടിച്ച് പിടഞ്ഞിങ്ങനെ കരയുന്ന സമയത്താണ് കുഞ്ഞിൻ്റെ കാലടി ഏറ്റാണ് ഈ ശകടം തകർന്നത്. അത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്ന് എല്ലാ കുട്ടികളും ഇങ്ങനെ പറയുന്നു, ഞാനും കണ്ടു എന്ന്. അപ്പോൾ എന്ന് ഈ ഈ ഭട്ടതിരിപ്പാട് എന്താ പറയുന്നത്? കണ്ടു കണ്ടു എന്നിങ്ങനെ പറയുക എന്ന് ഈശ്വരാ ഗുരുവായൂരപ്പ അങ്ങയെ നോക്കാനിരിക്കുന്ന കുഞ്ഞു ഗോപാലന്മാർ ഇതൊക്കെ പറഞ്ഞ് ഭട്ടതിരിപ്പാടിന് ചിരി വരുന്നത് എന്താ? ഭഗവാനെ ഈശ്വര ഗുരുവായൂരപ്പ, ഇത് കുട്ടികൾ എന്തറിയുന്നു ഭഗവാന്റെ ഈ അത്ഭുതമായിരിക്കുന്ന ഭഗവാന്റെ മായ, വിഷ്ണുമായ. അപ്പോൾ കുഞ്ഞുങ്ങൾ കഷ്ടം, പാവം പിടിച്ച കുട്ടികൾ വല്ലതും അറിയുന്നു ഭഗവാന്റെ കാലടി എന്തിനാ അടിച്ചു തകർത്തേന്ന്? അതുകൊണ്ട് ഗുരുവായൂരപ്പ അങ്ങ് എന്തായി കാണിക്കുന്നേ? അങ്ങയെ നോക്കാനിരിക്കുന്ന കുഞ്ഞു ബാലന്മാരെന്താ പറയുന്നത്? ഞാൻ കണ്ടു കുഞ്ഞ് പാല് കുടിക്കാൻ കരഞ്ഞതാ, കാലടി കൊണ്ട് ശകടം തകർന്ന, ഞാനും കണ്ടു ഞാനും കണ്ടു എന്ന് കുട്ടികളിങ്ങനെ പറയുന്നു. ഭഗവാനെ നാരായണ അത്ഭുതം തന്നെ എന്ന് ഭട്ടതിരിപ്പാട് സന്തോഷം കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് പറയുന്നു, വർണ്ണിക്കുക. അങ്ങനെ നമുക്കിനി അടുത്ത പിന്നെ ഏഴാമത്തെ ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം ഏഴ്. ഭിയാ തഥാ കിഞ്ചിദജാനതാമിദം കുമാരകാണാം അതിദുർഘടം വച ഭവൽ പ്രഭാവാ വിദുരൈർ ഇതീരിതം മനാഗിവാ ശങ്ക്യത ദുഷ്ട പൂതനൈ. ഭിയാ തഥാ കിഞ്ചിദജാനതാമിദം കുമാരകാണാം അതിദുർഘടം വച ഭവൽ പ്രഭാവാ വിദുരൈർ ഇതീരിതം മനാഗ് ഇവാശങ്ക്യത ദൃഷ്ടപൂതനേ.
കുഞ്ഞുങ്ങളിനെ കണ്ടു കണ്ടു എന്ന് പറയപ്പോൾ പേടിച്ച് അങ്ങനെ കുട്ടികൾ അപ്പോൾ പേടിച്ച് ഒന്നും അറിയാത്ത പിള്ളേരുടെ വാക്ക് വിശ്വാസയോഗ്യം അല്ല എന്ന് കൃഷ്ണ ഗുരുവായൂരപ്പ അങ്ങയുടെ മാഹാത്മ്യം അറിയാത്തവർ അഭി അഭിപ്രായപ്പെട്ടു. കാരണം കുട്ടി ഇങ്ങനെ കാലടിച്ച് കുഞ്ഞ് പാല് വേണമെന്ന് കരുതി കരഞ്ഞാൽ ഒരിക്കലും ഇത്രയും വലിയൊരു ശകടം ഇങ്ങനെ പോക ഇങ്ങനെ തകിട് പൊടി ആകത്തില്ല എന്ന് ഭഗവാനെ പറ്റി ഈ ഈ കുഞ്ഞിനെ പറ്റി അറിയാത്തവർ പറയും. പക്ഷേ ഇത് ശരിയല്ല, എന്തായാലും അത് ശരിയല്ല, കുഞ്ഞിൻ്റെ കാലടിച്ച് ഇങ്ങനെ പോകത്തില്ല എന്ന് മറ്റുള്ളവർ പറയും. എങ്കിലും പൂതനയുടെ കഥ അറിയാമായിരുന്ന ചിലരുണ്ട് അവിടെ. എന്തോ അത്ഭുതമുണ്ട് എന്ന് വിശ്വാസമുള്ള അത് അല്പമെങ്കിലും സാത്വികരായ ജനങ്ങൾക്ക് മനസ്സിലാവും. പൂതനയെ അത്രമാത്രം ഭയങ്കര ഒരു പർവ്വതത്തിനെ ഭഗവാൻ വിചാരിച്ചപ്പോൾ ഭസ്മമാക്കിയില്ലേ, അതുപോലെ അങ്ങനെ ചിലർക്ക് തോന്നും. എങ്കിലും പൂതനയുടെ കഥ അറിയാമായിരുന്ന ചിലർ അത് ശരിയായിരിക്കാം എന്ന് ശങ്കിക്കാതിരുന്നില്ല. എന്തായാലും കുഞ്ഞിൻ്റെ കാലടി കൊണ്ട് തന്നെയായിരിക്കും ആ ശകടം തകിടുപൊടിയായത് എന്ന് വിശ്വാസമുള്ളവർ ചിലരതിലുണ്ട്. അതാണ് പൂതനയുടെ കഥ അറിയാ അറിഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ അറിയത്തില്ല. പൂതന ഇങ്ങനെ അതുകൂടെ എപ്പോഴും ശ്രദ്ധയിലുണ്ട്. അത് ഒരു അത്ഭുതമായൊരു കഥയാണ്. അതുപോലെ ഇതും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ചിലർക്കൊക്കെ മനസ്സിലറിയാം. എന്നാൽ വിശ്വാസം ഇല്ലാത്ത ഈ പുള്ളിയുടെ വാക്ക് കേൾക്കുമ്പോൾ തീരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. സാധാരണക്കാർക്ക് കുഞ്ഞിൻ്റെ കാലടി കൊണ്ടെന്നും പറഞ്ഞ് ഒരു കുഞ്ഞിൻ്റെ കാലടി കേട്ട് ഒരു വലിയൊരു ശകടം തകട് പൊടി ആവത്തില്ല എന്ന് ചിലർക്ക് വിശ്വാസം. അങ്ങനെ കുഞ്ഞുങ്ങൾ പറയാൻ സത്യമായിട്ട് അവർ വിശ്വസിക്കുന്നില്ല. അതാ പൂതനയുടെ കഥ അറിയാവുന്ന കുറച്ച് പേർക്ക് അവിടെ മനസ്സിലറിയാം ഇതെന്തോ ഒരു മായ ഉണ്ട് ഇവിടെ എന്ന്, ഒരു ഈ കുട്ടിയിൽ എന്തോ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചിലർക്കത് വിശ്വാസമാണ്. നമുക്ക് നമുക്കും അങ്ങനെ വിശ്വാസമാണല്ലോ. കണ്ണൻ്റെ കഥയിൽ നമുക്കും വിശ്വാസമുണ്ടല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം എടുക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.